കഴിഞ്ഞ ദിവസം ഒരു ഞെട്ടിക്കുന്ന സാമ്പത്തിക തിരിമറിയുടെ വാർത്ത ബാംഗ്ലൂരിൽ നിന്ന് വന്നു. അത് മലയാളി ദമ്പതികളാണ് അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്. കോടികളുമായി മലയാളി ദമ്പതിമാർ മുങ്ങി എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അവർ ദീർഘവർഷമായിട്ട് ബാംഗ്ലൂർ ചിട്ടി കമ്പനി നടത്തി പോരുകയായിരുന്നു. ഭൂരിപക്ഷം ഉപഭോക്താക്കളും മലയാളികളാണ്. അപ്പോൾ എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല എന്ന് പറയുന്നവരാണ് മലയാളികൾ. മലയാളികൾ എവിടെയൊക്കെ ചിട്ടി തുടങ്ങിയിട്ടുണ്ടോ അവിടെ എല്ലാം സാമ്പത്തിക തിരിമറി നടന്നിട്ടുണ്ട്. ചിട്ടി ആദ്യമേ വളരെ നന്നായി നടത്തും. ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ, ഇത്രയും വർഷം കഴിയുമ്പോൾ കോടിക്കണക്കിന് രൂപ കയ്യിൽ വരും. കോടിക്കണക്കിന് രൂപയുടെ മൂലധനം കമ്പനിക്ക് വരും. അപ്പം പിന്നെ അടച്ചുപൂട്ടി പോവുക എന്നുള്ളതാണ് അവർ കാണുന്ന ഏറ്റവും വലിയ ഒരു വഴി. കാരണം ആ പണം കൊണ്ട് അവർക്ക് വേറെ ഏതെങ്കിലും രാജ്യത്ത് കൊണ്ട് നിക്ഷേപിക്കാമല്ലോ. ഇങ്ങനെയാണ് ഒരുപാട് ആളുകളെ അടിക്കൂടെന്ന് വെക്കുന്നത്. ആദ്യമേ വിശ്വാസം പിടിച്ചു പറ്റും. കറക്റ്റായിട്ട് പലിശ കൊടുക്കും, കറക്റ്റായിട്ട് ലാഭവിഹിതം കൊടുക്കും, കറക്റ്റായിട്ട് എല്ലാം കൊടുക്കും. ആർക്കും സംശയം തോന്നാത്ത രീതിയിലായിരിക്കും ചിട്ടി കമ്പനിയുടെ പ്രവർത്തനം നടക്കുന്നത്. കേരളത്തിലും അങ്ങോളം ഇങ്ങോളം അപ്രകാരമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോഴും ആയിരക്കണക്കിന് ചിട്ടികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ കെട്ടുറപ്പുള്ള സ്ഥാപനങ്ങളിലെ ചിട്ടി ഒഴികെ ബാക്കിയെല്ലാം തട്ടിപ്പാണ്. സ്വകാര്യ പങ്കാളിത്തത്തിലിരിക്കുന്ന ഒരു ചിട്ടി കമ്പനി എപ്പോഴാണ് പൊട്ടുക എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അവരതിൻ്റെ പുറകിൽ എന്തിനാണ് ചിട്ടി കമ്പനി തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. ഇതുപോലെ തന്നെ ഒരുപാട് പേരുടെ പൈസ അടിച്ചു മാറ്റി എവിടെയെങ്കിലും കൊണ്ടുപോകാനാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എത്ര കണ്ടാലും കൊണ്ടാലും മലയാളികളത് പിടിക്കില്ല. കാരണം ആ പൈസ ബാങ്കിൽ കൊണ്ടിടാം, വേറെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് അത് നിക്ഷേപിക്കാം, ആ പൈസ തിരിച്ച് കിട്ടും. ബാങ്കിലിട്ടാൽ തന്നെ പലിശ വളരെ കുറവാണെങ്കിലും അത് സുരക്ഷിതമായി അവിടെ ഇരിക്കും. കെ എസ് എഫ് ഇയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് സുരക്ഷിതമായി അവിടെ ഇരിക്കും. ഇവിടെ ഒന്നും കൊണ്ട് ഇടുന്നതിന് പകരം എല്ലാവരും സ്വകാര്യ ചിട്ടി കമ്പനികളെയാണ് ഓരോന്ന് ഏൽപ്പിക്കുന്നത്. സ്വകാര്യ ചിട്ടി കമ്പനികൾ ഇതുകൊണ്ട് മുങ്ങുകയാണ് പൊതുവേ ചെയ്യുന്നത്. പിന്നെ അവരെ മഷിയിട്ട് തപ്പി നോക്കിയാൽ പോലും കാണില്ല. ഇന്നത്തെ കാലത്ത് സൈബർ സെക്യൂരിറ്റി ഉണ്ട്, സി സി ടി വി ഫുട്ടേജൊക്കെ ഉണ്ട്. അതുകൊണ്ട് എവിടെ പോയി ഒളിഞ്ഞിരുന്നാലും ആളുകളെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. പക്ഷേ ആ പൈസ തിരിച്ചു കിട്ടുന്ന കാര്യം സംശയമാണ്. അതൊക്കെ ലോകത്തിലെ മറ്റേതെങ്കിലും ബാങ്കുകളിലേക്കോ അന്താരാഷ്ട്ര ബാങ്കുകളിലേക്കോ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് അവരത് ട്രാൻസ്ഫർ ചെയ്തിട്ട് അത് ഭദ്രമാക്കി വെച്ചിട്ടുണ്ടാവും. അവർ ജയിലിൽ പോവും. പക്ഷേ ആ പൈസ എന്നേക്കുമായി നഷ്ടപ്പെട്ടതായിരിക്കും. അങ്ങനെയാണ് പൊതുവെ എല്ലാ ചിട്ടി കമ്പനികളിൽ നമ്മൾ കണ്ടുവരുന്നത്. അതാണിപ്പോൾ ബാംഗ്ലൂരിലെ ചിട്ടി കമ്പനിയിലും നടന്നിട്ടുള്ളത്.